ഫിറ്റ് ചെയ്ത് ചെയ്തത് എൻ്റെ ഒരു ഫിറ്റ് ബാക്കിയുണ്ട് ബാക്കി ഇപ്പോൾ ഫയറ് ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുന്നത്ര വേഗത്തിലേക്കൊക്കെ ചെയ്തെങ്കിൽ കൂടിയുണ്ട് അപ്പോൾ ഇതിൻ്റെ ഫിഫ്ഫൈടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ തർക്കും അത് നമ്മൾ കൊണ്ട് ശ്രമിക്കുകയാണ് ഈ ആഴ്ച തന്നെ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് പ്രത്യേക എടുത്ത് പറയേണ്ടത് ഇപ്പോൾ നിലവിലുള്ള പ്രകാരം അംഗീകാരം തരാനൊക്കെ ഇപ്പൊ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പറുകൾ ക്ലിയറൻസുകളാണ് കേരളത്തിൽ കൊടുക്കാൻ അതിപ്പോൾ കൊടുത്തിട്ടുണ്ട് അവിടെ അടുത്ത രീതിയിൽ നമുക്ക് അത്രയും നിങ്ങൾ മാധ്യമങ്ങൾ എന്ത് എഴുതിക്കാൻ നമ്മൾ ഞങ്ങൾ നല്ല രീതിയിൽ വേണമെന്ന് ഒരു അന്താരാഷ്ട്ര ഈ ഫിഫ ലിസ്റ്റ് ചെയ്ത ടീമുകൾ രണ്ട് ടീമുകൾ ലിസ്റ്റ് ചെയ്ത റാങ്കിങ് ഫിഫ്റ്റ് റാങ്കിങ്ങിലെ രണ്ട് ടീമുകൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ കളിക്കാൻ പോകുന്നത് അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് അതെല്ലാം തന്നെ പാലിച്ചാൽ മാത്രമേ നടത്തുള്ളൂ അതെല്ലാം നമ്മൾ ശ്രമിക്കുന്നില്ലായിരുന്നു നമുക്ക് അത്തരത്തില് അറിയാലോ നമ്മളെടുക്കുന്നത് ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ പിന്നെ നമ്മൾ ശ്രമിച്ചു തിരുവനന്തപുരത്ത് അത് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നുള്ള രീതിയിൽ അതിൻ്റെ അവർ അതിൻ്റെ അപ്പോൾ അത് അതായത് അങ്ങനെയാണ് നമ്മൾ കൊച്ചി അതിനെ കണ്ടെത്തുക അപ്പോൾ കൊച്ചിയിൽ ഫീൽഡൊക്കെ ശരിയാണ് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളെല്ലാം അതുകൊണ്ടാണ് ഇതിന് ഇപ്പോൾ താമസിച്ചത് അതുകൊണ്ടാണ് കളി നിർത്തി കളി പോയി എന്നൊക്കെ നമ്മൾ അതാണെങ്കിൽ ബസ്സി മാത്രമായിട്ട് വരും പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കില്ല ബസ്സി മാത്രം വന്ന് പോകട്ടോ എന്നറിയും നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് അമിൻ ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാണ് അതാണിതിൻ്റെ പ്രശ്നം ഞാൻ ഉണ്ട് പറയുന്നു ഇതൊരു നെഗറ്റീവ് ന്യൂസ് അല്ല അല്ല നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട ഒരു ഒരു കേരളത്തിലൊരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ച് നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്യും ആദ്യം പറഞ്ഞു നിങ്ങൾ പലപ്പോഴും പലപ്പോഴത്തേക്കും വരും എന്ന് പറഞ്ഞെങ്കിൽ കഴിയും ഈ കവി അനൗൺസ് ചെയ്ത് അർജന്റീൻ നാഷണൽ ടീമാണ് അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്ത് അതുകൂടി നമ്മൾ മനസ്സിലാക്കണം അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അതിപ്പോൾ പറയാതിരുന്നിട്ട് കാര്യമില്ലേ അവിടെ നടക്കില്ലേ നോക്കൂ നിലവിൽ അവിടെ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ആ സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിലാണ് ഇപ്പോൾ അത് ചെയ്തത് അതുകൂടി അത് സത്യത്തിൽ ആരാധകർക്ക് തയ്യാറാവും സർക്കാരിനൊക്കെ ചെയ്ത് എന്നാൽ പത്തോ അമ്പതോ കോടി അമ്പതിലൊന്നും നിൽക്കാൻ പോകുന്നില്ല അത് അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടക്കുക നമുക്ക് ഒരു ലേറ്റ് ഒരു കിട്ടി കൊടുക്കണം എന്നുണ്ടായിരുന്നു പക്ഷേ അതുകൊണ്ട് സമയം കൊണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടത് കേരളം നല്ല രീതിയിൽ തന്നെ ഇതിന് ശ്രമിച്ചു അദ്ദേഹം ഈ സ്പോൺസർ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നമ്മളോടും ചേർന്ന് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള ചെറിയ നിയമങ്ങൾ ഇപ്പോൾ കേരളത്തിൽ കളി വരാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന് ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്താ നമ്മുടെ കുടുംബം ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് അത് നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു വരും എന്നാണ് പ്രഖ്യാപനം പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ അങ്ങയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ് ഇതൊരു പൊതുവേദി ചോദിക്കേണ്ട ചോദ്യമല്ല ഈ മുമ്പും പറഞ്ഞിട്ട് എന്താണ് ഫിഫ വെൻഡോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഈ വർഷം തന്നെ കളി നടക്കണം അതിൽ നാല് വിൻഡോകൾ ഒന്നുള്ളത് നവംബറിലാണ് പിന്നെ മാർച്ചിലാണ് അടുത്ത വിൻഡോ അപ്പം അങ്ങ് ചോദിക്കുന്നതിൽ അതിൽ അർത്ഥം നമ്മൾ ഈ വർഷം തന്നെ ആ കളി നടക്കണമെന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ക്ഷമിച്ചുകൊണ്ടിരിക്കും അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരത്തിൽ ഒരു ഒരു സ്റ്റേഡിയം നിർമ്മാണം അത് സർക്കാരിന് നിന്ന് അതിൻ്റെ ഒക്കെ വന്ന് താമസിക്കുന്നതുകൊണ്ട് അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത് സ്വന്തം ചെയ്യുകയാണ് അപ്പോൾ അതും കൂടി കാണണം അല്ലാതെ ഒരു ഇതിനൊരു നെഗറ്റീവായി നിങ്ങൾ കാണും ഇപ്പോൾ അങ്കോളിയിൽ തന്നെ ഇത്തരത്തിൽ കളി വരുന്നതിനാണ് വലിയ രീതിയിൽ കണ്ടില്ല പ്രശ്നങ്ങളൊക്കെ നടക്കും അപ്പോൾ അങ്കോളയിലുള്ള കളി അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വിടാമെന്ന് സംഭവിച്ചത് ഇപ്പോൾ ഇതിൻ്റെ ഈ ബിന്ദോ പ്രകാരം എന്നുള്ള കളി എന്നാൽ പിട്ടയുടെ കളി തന്നെ അതിനുള്ള അടിസ്ഥാന സൗകര്യ വിശ്വസം നമ്മളൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവമ്പത് തന്നെ നടത്തുമെന്നാണ് മാർച്ചിൽ അവർ ഓഫർ ഇപ്പോൾ മാക്സ് കി എത്ര കോടി രൂപ എത്ര മില്യൺ ഡോളറുണ്ട് അപ്പോൾ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാമല്ലോ ശരി എന്ന് പറയാലോ പക്ഷേ അതല്ലല്ലോ സ്പോൺസർ പറഞ്ഞത് ഞങ്ങളാ മാക്സിമം തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കും അപ്പോൾ ഞങ്ങൾ കളിക്കില്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും